വലിയൊരു ഓണാശംസകൾ നേരുകയാണ്. ഒരുപാട് ഓഫറുകളുമായാണ് ഇപ്രാവശ്യം ജനത എല്ലാ ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നത്. നന്ദി. രണ്ട് മോപ്പിനും കൂടിയിട്ട് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 100 രൂപയ്ക്ക് രണ്ട് മോപ്പ്. പിന്നെ ഈ ഫാന് നമ്മൾ കൊടുക്കുന്നത് 999 രൂപയ്ക്ക്, 999 രൂപ. 2 വർഷം വാറന്റിയുള്ള ഫാൻ 999 രൂപ. അതും വൺ സ്റ്റാർ ആണ് കേട്ടോ. വൺ സ്റ്റാർ ഗ്രേഡുള്ള ഫാനാണ്, ഗ്രീൻ ഷെഫിന്റെ ഫാനാണ്. എല്ലാം കൊടുക്കുന്നത് ഒക്കെ 100 രൂപയുള്ളൂ. മൂന്നെണ്ണം 100 രൂപ, നാലെണ്ണം 100 രൂപ, അങ്ങനെ ഈ ടവലുകൾ മുഴുവൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ അങ്ങനെയാണ്, നാലെണ്ണം 100 രൂപ, മൂന്നെണ്ണം 100 രൂപ. അതുപോലെ റെയിൻ കോട്ടുകൾ നമ്മൾ കൊടുക്കുന്നത് വെറും 80 രൂപയ്ക്ക്. ഇത് സുപ്രീമിന്റെ റെയിൻ കോട്ടുകൾ എല്ലാം കൊടുക്കുന്നത് 80 രൂപ. പിന്നെ മൂന്നെണ്ണത്തിന് 399 രൂപ. ബജാജിന്റെ ട്യൂബ് മൂന്നെണ്ണം 399 രൂപ. ബജാജിന്റെ മൂന്ന് ട്യൂബ് 399 രൂപയ്ക്ക് കൊടുക്കണം, മൂന്ന് tube.
Mister Light gas stove 3 burner glass top 2495 ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി ഗ്രൈൻഡർ 2700 ഓഫറിൽ. സൂര്യ ഗ്യാസ് സ്റ്റവ് 1095 ഓഫർ. മിക്സി 1499 ഡിസ്കൗണ്ടിൽ ആയിട്ട്. സുജാത മിക്സി 4999.
വി ഗാർഡിന്റെ ഫാൻ, വി ഗാർഡ് നമുക്ക് 2450-ന് കൊടുക്കാം. 2 വർഷം ഹോം സർവീസാണ്. വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു. അതേപോലെ ക്രോംപ്ടന്റെ ഫാൻ 2550 ക്രോംപ്ടൺ. അതേപോലെ പോളാർ 2150, അതും 2 വർഷം വാറണ്ടിയിൽ ഹോം സർവീസാണ്. അതേപോലെ കാസ്റ്ററിന്റെ കാസ്റ്റർ ആകുമ്പോൾ നമുക്ക് 1850-ന് കൊടുക്കാം. അതും 2 വർഷം തന്നെ ഹോം സർവീസാണ്. അതുപോലെ ബജാജ്, വി ഗാർഡ്, പ്രസ്റ്റേജ് കമ്പനിക്കാരുടെ ഫാനുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പാനസോണിക് ഫാൻ BLDC 3 വർഷം വാറണ്ടി 2199 ബോക്സ്. അത് കൂടാതെ ഓഫർ 2199, അതും 3 വർഷം വാറണ്ടി കൂടി നമ്മൾ കൊടുക്കും. കൂടാതെ ക്രോംപ്ടന്റെ, ക്രോംപ്ടൺ, ബജാജ് തുടങ്ങിയ ഫാനുകളും 3 വർഷം വാറണ്ടി കൂടി കൊടുക്കുന്നു.